ഹായ് ഫ്രണ്ട്സ്, ജോബിയാണ്. ഞാനിന്ന് വന്നിരിക്കുന്ന എല്ലാവരും ചോദിക്കും ഈ ചെടികൾ എങ്ങനെ ഇത്രയും വലുതായി നിൽക്കുന്നതെന്ന്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതിനെക്കുറിച്ച് ഉള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. ഇന്ന് എൻ്റെ ഭാര്യയെ സഹായിക്കാനായിട്ട് തന്നെ തീരുമാനിച്ചു. നെൽകൃഷിയെല്ലാം കഴിഞ്ഞ് അതിൻ്റെ തിരക്കുകളെല്ലാം കഴിഞ്ഞ സമയത്ത് പുള്ളിക്കാരിക്ക് ഞാനൊരു 25 ചെടിച്ചട്ടിയും കൂടെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അതുമായിട്ട് നടന്നപ്പം നമ്മൾ ചെടിച്ചട്ടി വെക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ വെക്കുന്ന ഗ്രൗണ്ടിലെ ചെടിച്ചട്ടി നിൽക്കുന്ന അടിത്തട്ടിൽ എപ്പോഴും പുല്ല് പിടിച്ചിട്ട് നമുക്ക് ആ ചെടിച്ചട്ടിയുടെ അടുത്തേക്ക് പോലും പോകാൻ മേലാത്തൊരവസ്ഥ വരും. അപ്പോൾ അതിനാണ് ഞാൻ മെയിനായിട്ടും ആദ്യം അവിടെ നല്ല കറക്റ്റായിട്ട് നിരപ്പാക്കിയതിന് ശേഷം അതിൻ്റെ താഴെ PVC പൈപ്പിൻ്റെ മെറ്റീരിയൽസ് കൊണ്ടുണ്ടാക്കുന്ന ഒരു സൈസ് പടുതയുണ്ട്. അപ്പോൾ ഈ പടുതയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ഇട്ട് കഴിഞ്ഞാൽ വെള്ളം ഇറങ്ങി പോവുകയും ചെയ്യും. ഒരു 8 വർഷത്തേക്ക് ഒരു കാരണവശാലും അവിടെ പുല്ല് പിടിക്കത്തുമില്ല. അപ്പം ചെടിച്ചട്ടികളെല്ലാം ഉള്ളത് ഓക്കെ, ബാക്കിയുള്ളതെല്ലാം റെഡിയാക്കാൻ വേണ്ടി അവിടെ പറമ്പ് ഞാൻ നിരപ്പാക്കി. ആ കൂട്ടത്തിൽ കുറേ നാളുകളായിട്ട് ഉപയോഗിക്കാതെ കിടന്നൊരു കിണറാണ്, അതും കൂടെ വൃത്തിയാക്കിയതിന് ശേഷം കിണറും ഒന്ന് പെയിൻറ്റ് ചെയ്തു. ഇതാണ് നമ്മൾ വാങ്ങിയ ചെടിച്ചട്ടി. ഇതിന് വേണ്ടി 85 രൂപ വിലയാണ്. നമ്മൾ വാങ്ങുവാണെങ്കിൽ ഇത്രയും വലിയ ചട്ടികൾ തന്നെ വാങ്ങണം. കൃത്യമായിട്ട് അതിൻ്റെ ചുവട്ടിൽ തുളയുണ്ടോ എന്നൊക്കെ നോക്കി സംഭവങ്ങൾ വാങ്ങണം. ഇപ്പോൾ ഒരു 3-4-5 വർഷമായിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല ഇരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ചെടിച്ചട്ടിയാണ് നമ്മൾ വാങ്ങേണ്ടത്. അപ്പോൾ ഈ ചെടിച്ചട്ടി നമ്മൾ ഈ പടുത കംപ്ലീറ്റ് വിരിച്ചതിന് ശേഷം നമ്മൾ കൃത്യമായ സ്പേസുകളിൽ അതിൻ്റെ മേളിൽ നമ്മൾ ഈ ചെടിച്ചട്ടി കറക്റ്റായിട്ട് അടുക്കി വെക്കുക.
ആ വെയിലേതായാലും ഉറച്ചാൽ.
അടുക്കി വെച്ച് കഴിയുമ്പം കണ്ടോ, ഞാനിപ്പോൾ പടുത കൂട്ടി തേച്ചുകൊണ്ടിരിക്കുക. ഇത് 2 മീറ്റർ വീതി 50 മീറ്റർ നീളമുള്ള ഒറ്റ പടുതയാണ്. അതിന് 2000 രൂപയ്ക്ക് താഴെയാണ് അതിൻ്റെ വില. ഇത് നമ്മളവിടെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുറേ നാളത്തേക്ക് ഈ പുല്ലിൻ്റെ ശല്യമേ നമുക്കുണ്ടാകത്തില്ല. അതെല്ലാവർക്കും വളരെ ഗുണം ചെയ്യുന്നൊരു സംഭവമാണ് ഇത് കേട്ടോ. വർഷങ്ങളായിട്ട് എൻ്റെ മീൻകുളത്തിൻ്റെ സൈഡിലും എല്ലാം ഞാൻ ഈ പടുതയാണ് ഉപയോഗിക്കുന്നത്. ഇതിങ്ങനെ കൂട്ടി തേച്ച് കണ്ടോ, നമ്മൾ ചെടിച്ചട്ടി എടുത്ത് അവിടെ ഇട്ട് വെച്ചു. ഇനി ചെടിച്ചട്ടിയെല്ലാം എടുത്ത് ഇനി ഞാൻ ഇതിനകത്ത് ചേർക്കുന്ന മെയിൻ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ പറമ്പിലെ മേൽമണ്ണ് ചെത്തിയെടുത്ത് കൊണ്ടുവരും. നമ്മുടെ ആ അവിടെ കോഴിയുണ്ടല്ലോ, കോഴി നടക്കുന്ന പറമ്പിലെ മണ്ണ് ചെത്തിയെടുത്തുകൊണ്ട് വന്ന് അതും ചാണകപ്പൊടിയും വേപ്പും പിണ്ണാക്കും കുമ്മായ ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു 15 ദിവസം അവിടെ മൂടിയിടും. മൂടിയിട്ടതിന് ശേഷം ഇതാണ് നമ്മൾ ഈ ചട്ടികളിലെല്ലാം നിറയ്ക്കുന്നത്. ഈ ചട്ടികളിൽ നിറച്ചിട്ടിന് ശേഷം ചെടികൾ നമ്മൾ കളക്ട് ചെയ്ത് കൊണ്ട് വെക്കും. അതാണ് ഇത്രയും ഗ്രോത്തായിട്ട് നിൽക്കുന്നത് കണ്ടോ, ഇത്രയും ഭംഗിയായിട്ട് നമുക്കിതാക്കിയെടുക്കാൻ പറ്റും.